നീറ്റ് പരീക്ഷാ നടത്തിപ്പിന്റെ എല്ലാവിവരങ്ങളും നാളെ വൈകിട്ട് അഞ്ച് മണിക്കകം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയോടും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കേസിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ സി ബി ഐയോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. നീറ്റ് യു ജി പുനഃപരീക്ഷയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിച്ച chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. ചോർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കിയ ശേഷം പരീക്ഷ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കും. ചോദ്യപേപ്പർ ചോർന്നത് യാഥാർത്ഥ്യമെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെടുന്ന പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കുക എന്നത് ഏറ്റവും അവസാന നടപടിയായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് കോടതി നിരീക്ഷിച്ചു. അതേസമയം അനധികൃതമായി ചോദ്യപേപ്പർ ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പുനഃപരീക്ഷയ്ക്ക് ഉത്തരവിടേണ്ടി വരുമെന്നും കോടതി നിരീക്ഷിച്ചു. തുടർന്ന് ഹർജികൾ വ്യാഴാഴ്ച പരിഗണിക്കാനായി കോടതി മാറ്റി. നേരത്തെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകളുടെ അഭാവത്തിൽ മെഡിക്കൽ പരീക്ഷ വീണ്ടും നടത്തേണ്ടതില്ല എന്ന് കേന്ദ്രവും എൻ ടി എയും അറിയിച്ചു.